ബീഹാർ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിക്ക് ശേഷം കോൺഗ്രസ് രാജ്യത്ത് തിരിച്ചു വരുന്നതിന്റെ സൂചനകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ബീഹാർ ഫലം വന്നതിന് പിന്നാലെ രാജസ്ഥാനിലും തെലങ്കാനയിലും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ മിന്നും വിജയമാണ് കോൺഗ്രസ് നേടിയത്. ഇതിൽ രാജസ്ഥാനിലെ നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ BJPയുടെ സിറ്റിംഗ് സീറ്റാണ് കോൺഗ്രസ് പിടിച്ചെടുത്തത്. തെലങ്കാനയിൽ BRS കാലാകാലങ്ങളായി വിജയിച്ചു വന്ന സീറ്റും കോൺഗ്രസ് പിടിച്ചെടുത്തിട്ടുണ്ട്. വലിയ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് തോൽക്കുന്നത് പതിവാണെങ്കിലും ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ജയിക്കുന്നത് ഇനിയും ഈ രാജ്യത്ത് കോൺഗ്രസിന് സാധ്യതകളുണ്ടെന്ന സന്ദേശമാണ് നൽകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ വിവിധ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് തകർന്നടിഞ്ഞത് നമ്മൾ കണ്ടു. ഡൽഹിയിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഇപ്പോൾ ബീഹാറിലും കോൺഗ്രസ് വലിയ തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. എന്നിട്ടും പ്രതീക്ഷയുടെ ഒരു വെള്ളി വെളിച്ചം പോലെ പല സംസ്ഥാനങ്ങളിലും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് വിജയിച്ചു കയറുന്നുണ്ട്. നേരത്തെ 400-നപ്പുറം സീറ്റുകൾ ഒറ്റയ്ക്ക് നേടുമെന്ന് പ്രഖ്യാപിച്ച പോരാട്ടത്തിന് ഇറങ്ങുമെന്ന് പറഞ്ഞ BJPയെ വെറും 230-ൽ പരം സീറ്റുകളിലേക്ക് ഒതുക്കാൻ മുന്നിൽ നിന്നതും കോൺഗ്രസ് ആണ്. ഇതിന് പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ തോറ്റെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചം വീശാൻ കോൺഗ്രസ് പാർട്ടിക്ക് സാധിക്കുന്നത് നേട്ടം തന്നെയാണെന്ന് കാണാം. ഏറ്റവും ഒടുവിലായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ വീണ കോൺഗ്രസ് അതേ മണ്ണിൽ ഉയർത്തെണീറ്റിരിക്കുകയാണ്. ഡൽഹിയിൽ തിരിച്ചു വന്നു എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി മോദിയുടെ മൂക്കിന് താഴെ കോൺഗ്രസ് വിജയകിരീടം ചൂടിയിരിക്കുകയാണ്. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ ഉപതെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസ് വിജയിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടി BJP ആധിപത്യം നിലനിർത്തി എന്നത് വസ്തുതയാണ്. എന്നാൽ ഇവിടെ BJPയുടെ സിറ്റിംഗ് സീറ്റുകളിലാണ് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ ജയിച്ചു കയറിയത്. നരൈന, സംഗം വിഹാർ എ എന്നീ വാർഡുകളിലാണ് BJP പരാജയപ്പെട്ടത്. ഡൽഹി നഗരത്തിൽ BJP ശക്തമായ പ്രാദേശിക വെല്ലുവിളികൾ നേരിടുന്നു എന്നതിലേക്കാണ് ഈ തോൽവി വിരൽ ചൂണ്ടുന്നത് എന്ന് കാണാൻ സാധിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ച് ഉപതെരഞ്ഞെടുപ്പ് നടന്ന 7 സീറ്റുകളിൽ BJPക്ക് 3 സീറ്റുകൾ നിലനിർത്താൻ സാധിച്ചു. അതേസമയത്ത് ആം ആദ്മി പാർട്ടി 2 സീറ്റുകൾ നേടിയപ്പോൾ കോൺഗ്രസും ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കും ഓരോ സീറ്റുകൾ വീതം നേടി ശക്തി തെളിയിച്ചിട്ടുണ്ട്. നരൈന വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വാശിയേറിയ പോരാട്ടമാണ് നടന്നത്. ഈ വാർഡ് BJPയുടെ സിറ്റിംഗ് സീറ്റാണ്. ഇവിടെ ആം ആദ്മി പാർട്ടിയുടെ രാജൻ അറോറ 148 വോട്ടുകൾക്കാണ് വിജയിച്ചത്. സംഗം വിഹാർ എ വാർഡിൽ കോൺഗ്രസിന്റെ സുരേഷ് ചൗധരി BJP സ്ഥാനാർത്ഥിയായ സുബജിത് ഗൗതമിനെ 12,766 വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. കോൺഗ്രസ് തങ്ങളുടെ പഴയ ശക്തി കേന്ദ്രങ്ങൾ തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്നതിന്റെ സൂചനയാണ് ഡൽഹിയിൽ നിന്ന് പുറത്തുവരുന്നത്. BJP ശക്തമായി തിരിച്ചുവന്ന ഡൽഹിയിൽ 25 വർഷങ്ങൾക്ക് ശേഷമാണ് അവർ അധികാരം പിടിച്ചത്. ഇത് BJPക്ക് രാജ്യത്ത് ആകെ ശക്തി സമ്മാനിച്ച ഘടകമായിരുന്നു. 1990കളുടെ അവസാനത്തിൽ മുൻ കേന്ദ്രമന്ത്രി സുഷമ സ്വരാജ് ആയിരുന്നു ഡൽഹിയിലെ അവസാന BJP മുഖ്യമന്ത്രി. പിന്നീട് 25 വർഷം കാത്തിരുന്നാണ് അടുത്തിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ BJP Delhi പിടിച്ചെടുത്തത്. എന്നാൽ ഡൽഹിയിൽ BJP അധികാരം പിടിച്ചിട്ടും സ്ഥിതിഗതികൾ മാറിയിട്ടില്ല. ഇതിൽ ജനം കടുത്ത നിരാശയിലാണെന്ന് തെളിയിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ കാണാൻ സാധിച്ചത്. നവംബർ 30-ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 38.51% മാത്രമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. 2022-ലെ ഡൽഹി മുനിസിപ്പൽ കൗൺസിൽ തെരഞ്ഞെടുപ്പിലെ 50.47% പോളിംഗിനേക്കാൾ ഇത് വളരെ കുറവാണ്. കടുത്ത ഭരണവിരുദ്ധ വികാരം ഉടലെടുത്ത ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി അപ്രസക്തമാക്കി കോൺഗ്രസ് പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഇരിപ്പുറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ സൂചനകളാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ പുറത്തുവന്നത്.